സുഹൃത്തുക്കളെ, കൊല്ലത്ത്, നമ്മുടെ കേരളത്തിലുള്ള കൊല്ലത്ത് ഒരു ആടുജീവിതം സങ്കടം തന്നെയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ മാനം നോക്കി നിൽക്കുകയാണ് കൃഷ്ണകുമാർ. ആടുജീവിതം, ഗോട്ട് ലൈഫ്. ആരോ അവിടെ കൊണ്ട് തള്ളി, അവിടെ കൊണ്ടിപ്പോൾ തള്ളി തിരിഞ്ഞു നോക്കാനില്ല, കുളിക്കാൻ സ്ഥലമില്ല, ആഹാരം കഴിക്കാനൊന്നുമില്ല, അപ്പിടാൻ സ്ഥലമില്ല, ഗതി കേട്. കൊല്ലത്തെ ആടുജീവിതം, കൃഷ്ണകുമാറിൻ്റെ ആടുജീവിതം. എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെട്ടാൽ മതി വെച്ചിട്ട് അറബാബിനോട് പറഞ്ഞു, സുരേന്ദ്രൻ അറബാബിനോട് പറഞ്ഞു, എന്നെ ഇത് രക്ഷപ്പെടുത്തണേ. ഇനി രക്ഷയൊന്നുമില്ല, ഇനി അവിടെ തന്നെ. നാണം കെട്ട് മാനം കെട്ട് ആസനത്തിലെ മൂട്ടിൽ തീ കൊളുത്തി വിട്ടിരിക്കുകയാണ് കൊല്ലത്തേക്ക് കൃഷ്ണകുമാറിനെ. പോയിട്ട് ആടുജീവിതം നയിക്കണ എന്നും പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആരുമില്ല. അറേബ്യൻ മരുഭൂമിയിൽ പോയിട്ടുള്ള നമ്മൾ കണ്ടല്ലോ ആടുജീവിതം. അപ്പം അതിനകത്ത് നജീബ് അദ്ദേഹത്തിൻ്റെ വേഷം കെട്ടിയ പൃഥ്വിരാജ് വിജനമായിട്ടുള്ള മരുഭൂമിയിൽ നിന്ന് എന്തൊക്കെ വിളിച്ചു പോകുന്നത് കേട്ടു. ആടുകളോട് സംസാരിക്കുന്നു, ഒട്ടകങ്ങളോട് സംസാരിക്കുന്നു. അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിനോട് സംസാരിച്ചേനെ. അങ്ങനെയാണ് ഗതികെട്ടാ പിന്നെ അങ്ങനെയാണല്ലോ കാര്യങ്ങൾ. ആ ഒരു അവസ്ഥയിലാണ് ആരോ ഇവിടുന്ന് പറ്റിച്ച് അവിടേക്ക് അയച്ചതാണ് അറബാബ് അവിടെ ചെന്നപ്പോൾ. അതുപോലെ ഇവിടുന്ന് സുരേന്ദ്രനും അവിടെയുള്ള ഇനിയിപ്പോൾ മോഡി അറിഞ്ഞിട്ടാണെന്നറിയില്ല, എല്ലാവരും കൂടി അതിനെ തള്ളി ഉന്തി അത് സൗദി അറേബ്യയിലേക്ക് വിട്ടു. കൃഷ്ണ സൗദി അറേബ്യയിലേക്കല്ല, കൊല്ലത്തേക്ക് പറഞ്ഞു വിട്ടു കൃഷ്ണകുമാർ ആടുജീവിതം. അപ്പം അവിടെ ചെന്നപ്പോൾ സ്ഥിതി എന്താ? ആരുമില്ല അവിടെ. നജീബ് സൗദി അറേബ്യയിൽ പോയപ്പോൾ ആടുകളുണ്ടായിരുന്നു. വല്ലപ്പോഴേക്കും തന്നെ തല്ലാൻ വേണ്ടിയിട്ട് അറബാബ് വരാറുണ്ടായിരുന്നു. ആടുകൾക്ക് കൊടുക്കുന്ന വെള്ളമാണെങ്കിലും കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ലാതെ പുതിയ ആടുജീവിതം കൊല്ലത്ത് കൃഷ്ണകുമാറിൻ്റെ വക. ചീഞ്ഞേപ്പിക്കാര്, ബീഞ്ഞേപ്പിക്കാര്, വളിഞ്ഞേപ്പിക്കാര്, പുളിഞ്ഞേപ്പിക്കാര് എല്ലാവരും കൂടി പറഞ്ഞു വരിക വരിക സോദര ചെന്നു. ഇപ്പം എന്തായി? ഇപ്പം എന്തായി? ആരുമില്ല അവിടെ. ക്രിസംഖികളുമില്ല, സംഖ്യകളുമില്ല. പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ മൈദ കുറുക്കിയതുമില്ല. ഇനിയിപ്പോൾ അയാളെന്തെങ്കിലും അയാളുടെ ഒരു അവശിഷ്ടവും കയ്യിലെടുത്തിട്ട് അത് പോസ്റ്റ് ഒട്ടിച്ച് പോസ്റ്റ് ഒട്ടിച്ചാലേ പറ്റുള്ളൂ. അപ്പം കൊല്ലം മാറാൻ തുടങ്ങും. പോസ്റ്റുകളൊക്കെയും കെട്ടിക്കിടക്കുകയാണ്. അർബാബിന് പരാതി നൽകിയിട്ടുണ്ട്, സുരേന്ദ്രൻ്റെ പരാതി നൽകിയിട്ടുണ്ട്. ഞാനിവിടെ ആട് ആട് ജീവിതമാണ്, കുടിക്കാൻ വെള്ളമില്ല, കഴുകാൻ വെള്ളമില്ല, ആഹാരമില്ല, കിടന്നുറങ്ങാൻ സ്ഥലമില്ല. പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഗതികേട്, ആടുജീവിതം. പോസ്റ്റുകൾ കെട്ടിക്കിടക്കുന്നതായിട്ട് പരാതി. ഇതെല്ലായിടത്തും ഉള്ളതാ. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പെട്ടി ഓട്ടോറിക്ഷയിലാണ് അവസാനം പോസ്റ്റ് കൊണ്ടുപോയത്. അത് പ്രിന്റിംഗ് പ്രസ്സുകാരൻ്റെ അത് പോസ്റ്റിൻ്റെ പിൻഭാഗം മറ്റേ ഒട്ടിക്കാനുള്ള സ്ഥലമാണല്ലോ, വൈറ്റായിട്ട് കിടക്കുകയല്ലേ. അവർ അച്ചടിച്ച ആൾക്കാരനെ തിരിച്ചു കൊണ്ട് ചില്ലറ കാശും കൊടുത്തു. ഇവിടുന്ന് എടുത്തു കൊണ്ടോക്കോന്ന് പറഞ്ഞ് എടുത്തു കൊണ്ടിട്ട് അതിൻ്റെ പുറകിലെന്തോ കാപ്പിളിക്ക് കൂപ്പിളിക്ക് അച്ചടിച്ച് അവർ പൈസ ഉണ്ടാക്കി. ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ, അംബാനിയുടെയും അദാനിയുടെയും പൈസ, ബോണ്ട് പൈസ, അതൊക്കെ ഇവിടെ വരും. അതിനനുസൃതമായിട്ട് ജോലിയും ചെയ്യാൻ തയ്യാറില്ല. ജോലി ചെയ്യാൻ തയ്യാറില്ല എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റിന് മാത്രമായിട്ട് ഇവിടുന്ന് ഒട്ടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ബി ജെ പി നേതൃത്വത്തിന് ഇതുമായിട്ട് പരാതി നൽകി. ഏതാ ബി ജെ പി നേതൃത്വം? അവരിവിടെ കിടന്ന് സഫർ ചെയ്യുകയാണ്. ലോകം മുഴുവൻ ലോകപ്രശസ്തനായിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ തന്നെ സാധ്യത കൽപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അടുത്ത് തോൽക്കാൻ പോയിരിക്കുകയാണ് ഇതിൻ്റെ പരമാധികാരി കേരളത്തിലെ ഹാൻസ് സുരേന്ദ്രൻ. അയാൾക്ക് ആ പരാതി നൽകിയത്. ഒരല് ചെന്ന് ഒലക്കയോട് പരാതി, മദ്ദളം ചെന്ന് ചെണ്ടയോട് പരാതി. കാര്യമുണ്ടോ? രണ്ട് തല്ല് വാങ്ങിക്കുക, പൈസ വാങ്ങിക്കാനും സുഖം ജീവിതം നയിക്കാനും മാരാര്, തല്ല് കൊള്ളാൻ ചെണ്ട. ചെണ്ട പോയിട്ട് മദ്ദളത്തോട് പറയാം എന്നെ തല്ലുന്നു. ആ മദ്ദളം പറയാം അതിനൊക്കെ വലിയ തല്ല എനിക്കിവിടെ കിട്ടുന്നതെന്ന്. ഈ ചെന്നിറങ്ങിയ സമയത്ത് പ്രചരണ സാമഗ്രികളൊന്നും ഉണ്ടായിരുന്നില്ല, വാഹനം ഉണ്ടായിരുന്നില്ല, പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്ഥാനാർത്ഥി തന്നെ അവസാനം പോയിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് അവസാനം കുറേ പോസ്റ്റർ അവിടെ എത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി തന്നെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഒരുത്തൻ ഇവിടുത്തെ തൃശ്ശൂരിലെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇപ്പൊ മനസ്സിലുള്ള മോഹങ്ങൾ വെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ എം പി ആകും, എം പി ആയാൽ മന്ത്രിയാകും, മന്ത്രിയായാൽ ആഭ്യന്തര മന്ത്രിയാകും, ആഭ്യന്തര മന്ത്രിയായി കഴിഞ്ഞാൽ അവിടെ നിന്നും ഇവിടെ നിന്നും ബോണ്ടിൽ നിന്നുള്ള പൈസ വേറെ, ശമ്പളം വേറെ. അപ്പോൾ പിന്നെ ഒരു കുറച്ച് കോടികളുടെ പോയാലെന്താ? എന്നിട്ട് അവിടെ എറിഞ്ഞു കൊടുക്കുന്നു, ഇവിടെ എറിഞ്ഞു കൊടുക്കുന്നു, അങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നു. പക്ഷേ മോഹങ്ങളെല്ലാം അവസാനം കരിഞ്ഞു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പൊട്ടും, ഏഴ് നിലയ്ക്ക് പൊട്ടും, അവിടെ അയാൾ പാപ്പരാവും. പിന്നെ എന്തിനാ ആച്ചി പിച്ചി സിനിമകളിലൊക്കെ അഭിനയിച്ച് നടക്കാം, സൈഡ് റോളും പാസിങ് റോളൊക്കെ ആയിട്ട് അതേ പറ്റൂ. അതിൻ്റെ ഷുവർ ബെറ്റൊന്നും അല്ലല്ലോ അയാൾ. പഴയ ഏതോ ഒരു നടൻ, മുതുകുള രാഘവൻ പിള്ള എന്നൊക്കെ പറഞ്ഞ പോലെ അത് പഴയ നടനല്ലേ, അങ്ങനെ ഒരു പഴയ നടനായി പോയി. ഇനി അയാൾ ആർക്ക് വേണം? പുതിയ പിള്ളേർ മറ്റേ എന്താ പൃഥ്വിരാജിൻ്റെ പിന്നെ ഇന്നലെ ഞാൻ പോയി കണ്ടു, മറ്റേ കാണാൻ വേണ്ടി പോയിട്ട് കണ്ടതാണ്. നമ്മുടെ സിനിമയല്ലേ, കളിക്കുന്നത് തമിഴ്നാട്ടിലല്ലേ. അപ്പം അങ്ങനെയുള്ള പിള്ളേരൊക്കെ മൂന്ന് ഇടി മിന്നൽ ആക്ടിങ്ങാണ് കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഇയാളുടെ ഷിറ്റ് എന്നൊക്കെയും പറഞ്ഞിട്ടുള്ള പരിപാടി, ഈ മുഖം ഓർമ്മയുള്ളൂ. അത് അതിനൊക്കെ യാതൊരു പ്രാധാന്യം. ഇനി സ്ക്രീനിൽ കണ്ട അയാളെ കൂക്കി വിളിക്കും, സ്ക്രീൻ ചിലപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും. അപ്പോൾ അവിടെയും രക്ഷ രക്ഷയില്ല. ഏതായാലും ഇയാൾ കുറേ പൈസ ഇറക്കുന്നുണ്ട്, കൃഷ്ണകുമാർ പൈസ ഇറക്കുന്നുണ്ട്. അയാൾക്ക് രണ്ട് മൂന്ന് പെൺമക്കളാണ്, മൂന്നോ നാലോ പെൺമക്കളാണുള്ളത്. ഈ രാഷ്ട്രീയത്തിലിറങ്ങി അയാൾ എവിടെ എത്താൻ പോകുന്നില്ല. ഇവരെല്ലാവരും നോട്ടയോടാ മത്സരിക്കുന്നത്. നോട്ടയേക്കാൾ കൂടുതൽ മറ്റേ വോട്ട് കിട്ടണമെന്നുള്ളൊരു പ്രാർത്ഥന മറ്റേ ഇവറ്റകൾക്കുള്ളൂ, കടവുളിനോട്, ദൈവത്തോട്. അതാണ് സത്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ പൈസ മുഴുവൻ മുടക്കുന്നത്. ഞാൻ നേതാവാണ്, ഞാൻ ബി ജെ പിയുടെ നേതാവാണ്, ഞാൻ മോഡിയുടെ തൊട്ട് താഴെയുള്ള സാമാൻ എന്നൊക്കെ പറയാ പറയാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ഇവിടെ നിൽക്കുന്നത്. ഏതായാലും സ്വന്തമായിട്ട് തയ്യാറാക്കിയ പോസ്റ്റർ, അയാളുടെ മുഖം ഇങ്ങനെ തിരിച്ച് അങ്ങനെ തിരിച്ച് അതിന് ഏറ്റവും എല്ലാം മുഖം എടുത്തിട്ട് അത് പ്രിൻ്റ് ചെയ്ത് മുഖം ചുവന്ന കളറിലാക്കി മാറ്റി അതങ്ങനെ വെച്ചു. ആ സമയത്ത് പാര ഹാൻസ് സുരേന്ദ്രൻ കൊണ്ടുവരും പറഞ്ഞു, സ്വന്തമായിട്ടുള്ള അയാളെയൊന്നും പറ്റില്ല, കൊണ്ട് കളയാൻ പറഞ്ഞു. അപ്പം അതും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇയാൾക്ക് വേണ്ടി പുതിയ പ്രിന്റിങ് ഓർഡറുകൾ നൽകിയിട്ടില്ല. പ്രചാരണ രംഗത്താകെ അരക്ഷിതാവസ്ഥയാണെന്നാണ് ഇയാൾ മാത്രമല്ല എല്ലാ സ്ഥാനാർത്ഥികളും പറയുന്നത്. അവിടുന്ന് വരുന്ന പൈസ അതേപോലെ എടുത്തിട്ട് വിഴുങ്ങുകയാണേ, എല്ലാം കൂടി വിഴുങ്ങുകയാണ്. അത് ആദ്യം കിട്ടുന്നവർ ആദ്യം കിട്ടുന്നവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുക, ആ ബാക്കിയുള്ളവർ മാനം നോക്കിയിരിക്കുകയാണ്. പോസ്റ്ററുകൾ വരുന്നില്ലല്ലോ, ഒട്ടിക്കാൻ ആൾ വരുന്നില്ലല്ലോ, സഞ്ചരിക്കാൻ മൈക്സെറ്റും കാറും ഇല്ലല്ലോ, ആ ഗതികേട്. മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്തും പോസ്റ്ററുകൾ ഇത് എത്തിയിട്ടില്ല ഇപ്പോഴും. ആ ടൗൺ പരിസരത്ത് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് പ്രസരണ പ്രചാരണത്തിന് വേണ്ടി അച്ചടിച്ച പോസ്റ്ററുകളുണ്ട്. അത് വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുക. ഇതിനൊക്കെയാണല്ലോ ഈ ബി ജെ പി പാർട്ടിയും ആൾക്കാരും. പക്ഷേ എല്ലാ നേതാക്കന്മാരാണല്ലോ, അവരത് ഉദാസീനത കാണിക്കുന്നു. ആ ഉദാസീനത കാരണം കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കാൻ നടത്താ നടക്കാതെ പോകുന്നതെന്നാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് ആദ്യം പറഞ്ഞിരുന്നത്. അയാൾക്കൊരു മോഹം കൊടുത്തു, ആന കൊടുത്താൽ ആശ കൊടുക്കണമെന്ന് വെച്ചാൽ അയാളെ മോഹിച്ചിരുന്നു. അവസാനം അയാളെ തട്ടി മാറ്റി. അയാളെ വെട്ടിയിട്ട് പാർട്ടി നേതൃത്വം മറ്റെല്ലാവരും കൂടി പാര പണിതു. അങ്ങനെയാണ് ജി കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. പൈസയ്ക്ക് താനോ താനെടുത്തോളണം, ഞങ്ങളുടെ കയ്യിൽ പൈസ കിട്ടില്ല, ഓ ഞാൻ ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് മത്സരംഗത്ത് വന്ന് ഇപ്പോൾ പറഞ്ഞത് കുറച്ച് പൈസ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന്. ഏതായാലും അയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ ഒരു നീരസം അവിടെയുണ്ട്. അതുകൊണ്ടാണ് വിതരണത്തിന് കൊടുക്കാതെ നോട്ടീസും പോസ്റ്ററൊക്കെ ഒരു മൂലയ്ക്ക് അവിടെ കൂട്ടിയിട്ടുള്ളത്. പുറത്ത് പാർട്ടിക്കാർ തന്നെ പറയുന്ന കാര്യമാണ് കേട്ടത്. ബി ജെ പി മത്സരിക്കുന്ന പതിനാല് മണ്ഡലങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളൊക്കെയും ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിക്കാൻ പോയ സമയത്ത് രണ്ടായിരത്തോളം സ്വയം സേവകരാണ് അവിടെ പോയത്, ഡൽഹിയിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ആയിട്ട്. അവർ വളരെ ചിട്ടയോടുകൂടി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. രണ്ടായിരം പേര് ഫുൾ ടൈം വർക്കേഴ്സായിട്ട്. അപ്പം ഇവിടെയും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ സംയോജകന്മാർ അവർ വളരെ ചിട്ടയോടുകൂടി കാര്യങ്ങൾ അവരെ നിയമിക്കാറുണ്ടായിരുന്നു ബി ജെ പി. ഇപ്പം ബി ജെ പിയും സംഘപരിവാറും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ മിണ്ടൂല. അല്ല, അവിടെ എന്തൊരു പരിപാടി, ആ ഈ ആർ എസ് എസ്കാരുടെ പരിപാടിയാണ് പറയുന്നത് ബി ജെ പിക്കാരാ. ഇപ്പോഴത്തെ ബി ജെ പിക്കാരുടെ പരിപാടി ആയിരിക്കുമ്പോൾ ആർ എസ് കാരൻ പറയാം, ആർ എസ് കാരൻ തമ്മിൽ ഇതാരുടെ പരിപാടിയാണ്, അത് ഈ ബി ജെ പിക്കാരുടെ പരിപാടിയാണ്, തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആയതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള സംയോജകന്മാരെ, കോർഡിനേറ്റർമാരെ അവിടെ നിന്ന് അവരെ അയക്കാൻ അവർ അവർ സമ്മതിച്ചിട്ടില്ല. ഇക്കുറി അങ്ങനെ ഒരു കാര്യം അയക്കേണ്ട. ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് എന്തിനു വേണ്ടിയിട്ടാണത്? അവർക്ക് ആർ എസ് എസിൻ്റെ ആർ എസ് എസിന് ആർ എസ് എസിൻ്റേതായിട്ടുള്ളൊരു രീതിയുണ്ടല്ലോ, അതുപോലെ അറിയാത്തവരാ, ട്രൗസർ ഇട്ടിട്ടില്ല എന്നവരെ. അങ്ങനെ ആളുകൾ ഓടിച്ചാടി കയറി വന്ന് അവിടെ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് അവരുടെ ആസനം കഴുകി കൊടുക്കാൻ എന്തിനാ നമ്മൾ പോണേ? ഇതാണ് ആർ എസ് എസ്സുകാരുടെ മനസ്സിലിരിപ്പ്. അവരാരെയും അയച്ചിട്ടില്ല. ഏതായാലും കൊല്ലത്തെ കൊല്ലത്ത് മാത്രമല്ല എല്ലായിടത്തെയും കൊല്ലത്തെ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഇയാൾ ആടുജീവിതം പോലെ അയ്യോ എന്നല്ല ഒളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ പേരിൽ അവിടെയുള്ള നേതൃത്വത്തെ കൊണ്ട് കൃത്യമായിട്ട് പണിയെടുപ്പ് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ ചില പരിപാടികൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അവസാന നിമിഷത്തിൽ. എന്തായാലും തോൽക്കാൻ പോകുന്നതാണ്. ഈ കൃഷ്ണകുമാർ ശരിക്ക് തിരുവനന്തപുരത്തുകാരനാണല്ലോ. അയാളെ കൊല്ലത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്നില്ല, അവിടെ നിർത്തായിരുന്നില്ലേ, തിരുവനന്തപുരത്ത് നിർത്തായിരുന്നില്ലേ? അയാളെ കൊല്ലത്തേക്ക് ചവിട്ടി. സുരേഷ് ഗോപി കൊല്ലത്തുകാരൻ, അയാളെ തിരുവ തൃശ്ശൂർക്ക് ചവിട്ടി. എല്ലാം ജയിക്കാൻ പോകുന്നവരല്ലോ, ഒക്കെ ആത്മഹത്യാ സ്ഥാനാർത്ഥികളാണ്. കൊല്ലത്ത് നിൽക്കുന്നത് ഒന്ന് മുകേഷാണ് നിൽക്കുന്നത്, സീനിയർ സിനിമാ താരമാണ് കാലങ്ങളായിട്ട്. അയാൾ മാത്രമല്ല, അയാളുടെ അച്ഛനും അമ്മയും കമ്മ്യൂണിസ്റ്റുകാരാണ്, പാരമ്പര്യമുണ്ട്. മാധവൻ സാറ്, ഓ മാധവൻ സാറും അദ്ദേഹത്തിൻ്റെ അമ്മയും കെ പി സിയിലേക്ക് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെ അവർ ശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരാണ്. മുകേഷും അതുപോലെ. പിന്നെയുള്ളത് പ്രേമചന്ദ്രനാണ്.
പാർലമെന്റിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നൊരു സ്വരൂപമാണ് എം പി എന്നുള്ള നിലയ്ക്ക്. ഈ സുരേന്ദ്രനെയും രണ്ട് ബുൾഡോസറുകളാണ് സുരേന്ദ്രനും ഇപ്പുറത്തെ മുകേഷും. അതിൻ്റെ നടുവിലാണ് ഈ ആടുജീവിതം പറ്റി ഇത് പെട്ടിട്ടുള്ളത്. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ ആട്ടിൻകുട്ടി ചെന്ന് പെട്ടിട്ടുള്ളത്. മറ്റേ അതിനിപ്പോൾ തലയൂരാൻ വേണ്ടി ശ്വാസം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, ആരോ പറഞ്ഞ ആഹാര നീഹാരാദി കാര്യങ്ങളൊന്നുമില്ല, റോട്ടി കപ്പട മക്കാൻ നത്തിങ്. വന്ന് പെട്ടതേ ദുര്യോഗമായി മാറി. തിരുവനന്തപുരത്തേക്കാണ് വൈകുന്നേരം വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു കെട്ടിപ്പിടിച്ച്, അപ്പം അതും പറ്റുന്നില്ല. ആ അവസ്ഥയിൽ കിടന്ന് കരയുകയാണ് കൃഷ്ണകുമാർ. ഇത്ര മാത്രമേ പറയാനുള്ളൂ. നോക്കൂ, ഈ പതിനാലോ ഇരുപതോ എത്രയോ അത്രയും സ്ഥലങ്ങളിൽ നിങ്ങൾ എന്തിനാ കാൻഡിഡേറ്റിനെ നിർത്തുന്നത്? അത്യാവശ്യം മാന്യമായിട്ടുള്ള തോൽവി അങ്ങനെ കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ. മാന്യമായിട്ടുള്ള തോൽവി, മാന്യതയില്ലാത്ത തോൽവിയുണ്ട്, നാറി പുളിച്ച തോൽവിയുണ്ട്. ഇപ്പം ഏത് ഇലക്ഷൻ വന്നാലും കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ നിയോജക മണ്ഡലത്തിലും എം എല്ലാ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലും ഇവിടുത്തെ അസംബ്ലി എല്ലായിടത്തും ആളുകളെ കൊണ്ട് പ്രതിഷ്ഠിക്കും. എന്നിട്ട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങും. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് രണ്ടുപേരെ നിർത്തുക. കേരളത്തിലെല്ലാ ഭാഗത്തും ഞങ്ങൾ മാർക്സുകാരെ സഹായിച്ചോളാം, കോൺഗ്രസ്സുകാരെ സഹായിച്ചോളാം, രണ്ടുപേരെ നിങ്ങൾ സഹായിക്കുമെന്ന് ചിലപ്പോൾ രണ്ട് എം എൽ എമാരെ കിട്ടിയത് വരാം. ഇതൊക്കെയാണല്ലോ രാഷ്ട്രീയം. പക്ഷെ അതിലേറ്റവും വലിയ സങ്കടം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും കോൺഗ്രസ്സുകാരെ പലയിടത്തും സഹായിക്കും, കോൺഗ്രസ്സുകാർ പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും, അന്തർധാര എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ ഈ രണ്ട് കൂട്ടർക്ക് ഇവന്മാരെ കണ്ടുകൂടാ. കാരണം അവരും കൂടി വന്നാൽ മൂന്നാമതൊരു കക്ഷി കൂടി ഇനി എല്ലായിടത്തും ഇടപെടുമല്ലോ. രാജഗോപാൽ ജയിച്ചു, അത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, അത് രാജഗോപാലിൻ്റെ മഹത്വമാണോ? രാജഗോപാലിൻ്റെ ബി ജെ പിയുടെ ബാനർ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനോഭാവം, അദ്ദേഹത്തിൻ്റെ ആ ഒരു മനുഷ്യൻ്റെ അന്തസ്സ്, അതിനെ പറഞ്ഞ് നരേന്ദ്രമോദി വന്നാൽ തോൽക്കുകയുള്ളത് വേറെ കാര്യം. എന്തായാലും കൊല്ലത്തൊരാട് ജീവിതം, കൊല്ലത്ത് കൃഷ്ണകുമാറിൻ്റെ ആടുജീവിതം. എന്തായാലും ആടുജീവിതം നയിച്ചിരുന്ന നജീബിനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തെന്നൊരു ചിന്തയുണ്ടായിരുന്നില്ല. ഇനി ഭാര്യയെ കാണാൻ പറ്റുമോ, പ്രസവ ഭാര്യ പ്രസവിച്ച കുട്ടിയെ കാണാൻ പറ്റുമോ, നാട് കാണാൻ പറ്റുമോ, വീട് കാണാൻ പറ്റുമോ, ആഹാരം കഴിക്കാൻ പറ്റുമോ? ഒരു ലക്ഷ്യവുമില്ലാതെ ഭ്രാന്തനായിട്ട് മാറിയൊരവസ്ഥ. പടപട ലക്ഷ്യമുണ്ട്, ഇലക്ഷൻ കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ, റിസൾട്ട് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ കേരളത്തിലിപ്പോൾ ഇടതിനും വലതിനും വേവലാതിയുണ്ട്, ആര് ജയിക്കും അവർക്ക് വേവലാതിയുണ്ട്. പക്ഷെ ഒരു വേവലാതിയുള്ള ഇല്ലാത്ത ഒരു പാർട്ടികൾ അവർ കോമൻ വിജയൻ്റെ പാർട്ടി. കോമൻ എങ്ങനെയാ അയാൾ പേന മറ്റേ ഷർട്ടിൽ കുത്തിയിട്ടാണ് കൊണ്ടുപോവുക, അവസാനം പേന വരുമ്പോൾ അത് ഇത്ര മാത്രമേ ഉണ്ടാവുള്ളൂ, അടിയിലൊന്നും ഉണ്ടാവില്ല. അയാൾക്കറിയാം അയാൾ റിസൾട്ട് എന്താവുമെന്ന്, തോൽക്കും.
പിന്നെ ചില ആൾക്കാരുണ്ട്, വാരി രാധാകൃഷ്ണനുണ്ട്, അയാളും ആലോലം പാടിയാ പോകുക. കാരണം എന്താ, അയാൾക്ക് നൂറ് ശതമാനം ഉറപ്പാ ജയിക്കും. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് തോൽക്കോ ജയിക്കോ എന്നറിയാതെ, അവർക്ക് വേവലാതി. ഇതിൽ തോൽക്കുന്ന ഉറപ്പുള്ള ആളുകളുടെ ആ ഒരു വേവലാതി ഇല്ലായ്മയുണ്ടല്ലോ, അതാണ് ബി ജെ പിക്കാർക്കുള്ളത്. എന്നാലും ഒന്ന് പേരെടുക്കണം, തൻ്റെ മുഖം എല്ലായിടത്തും ഒന്ന് പതിയണം, ബി ജെ പിയുടെ നേതാവണെന്ന് വരുത്തി തീർക്കണം, ഇന്ത്യ ഭരിക്കുന്ന ആൾക്കാരുടെ തൊട്ട് താഴെയുള്ള മറ്റതാണെന്ന് ജനങ്ങളിൽ നിന്ന് ബോധിപ്പിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് പൈസയും കൊണ്ടുവന്നിട്ട് ഈ അധ്വാനിക്ക് നിർവഹിക്കുന്നത്. എന്തായാലും കൊല്ലത്തെ ആടുജീവിതം നമുക്ക് കാണാം. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താവുമെന്ന് കാണാം. അവസാനം ജൂൺ നാലാം തീയതി അതിൻ്റെ ഫൈനലും കാണാം. കാത്തിരിക്കാം. നമസ്കാരം.